ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്നൂറ്റി എഴുപത്താറ് ദിവസം ഒരു ഷാപ്പിന് ബാധിക്കുക സമരത്തിന് കിടന്ന് കുറവായ കഴിയുമ്പോൾ സമരത്തിന് പോകും കാര്യം അത് നമ്മുടെ വീടിൻ്റെ ഒരു വീടിൻ്റെ നടുക്കുകൊണ്ടൊന്ന് ഷാപ്പ് വെച്ചിരിക്കണം അപ്പോൾ ഒരു പത്ത് അഞ്ച് കൊല്ലത്തിനുള്ളിൽ ആ വീട്ടുകാർ മുഴുവൻ കുടിയന്മാരാകും അപ്പോൾ അവിടുത്തെ ചേട്ടത്തി എന്നോട് നിലവിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സമരം തുടങ്ങാമെന്ന് പറഞ്ഞു പക്ഷേ സമരം നീണ്ടുപോയി അത് കിസ്തടക്കണ നെല്ലികയുള്ള ലേസസ്റ്റ് ഷാപ്പാണ് അപ്പോൾ ഗവൺമെൻറ്റിനത് പിൻവലിക്കാനും പറ്റില്ല ഗവൺമെൻറ്റിന് അവർ ലക്ഷങ്ങൾ കൂടെ കെട്ടിവെച്ചെടുത്തിരിക്കുകയാണ് അപ്പോൾ ഞാൻ ശരിക്കും കെട്ടിലായിപ്പോയി എനിക്കെതിരെ അവർക്ക് ഹൈക്കോടതി കേസ് കൊടുത്തു എനിക്കെതിരെ അവർ നഷ്ടപരികാതെ കേസ് കൊടുത്തപ്പോൾ എൺപത് ലക്ഷം രൂപ വരും കേസ് അവർ വിജയി വിജയിക്കാർ ഇത് കിസ്റ്റടത്ത് ഷാപ്പാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിയമവും എൻ്റെ കൂടെ ഇല്ല കുറച്ച് കഴിയുമ്പോൾ ഈ സമരം ചെയ്യുന്ന ജനങ്ങളും പോകുമ്പോൾ ഞാൻ ഒറ്റക്കായി പോകും അപ്പോൾ ഞാനൊക്കെ കുർബായ എല്ലിക്കൊണ്ട് എൻ്റെ സ്വന്തം ഇടവക ഞാൻ കൊച്ചുനായിരുന്നാണ് അപ്പോൾ ഞാൻ കുർബായ എല്ലിക്കഴിഞ്ഞ് ഈ ഞാനിങ്ങനെ കുർബാന എടുത്തേടെ ഓർഗമുണ്ട് അപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു പോയി ഞാൻ പറഞ്ഞു കർത്താവേ നിന്നെ കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത് ഇപ്പം നീ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം അത്രയേ ഞാൻ പറഞ്ഞോളൂ അതാണ് എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞത് എൻ്റെ കർത്താവ് ഞാൻ ഈ പരീക്ഷകളിലൂടെ കടന്നു പോയി എന്നെ തള്ളിക്കളയാതെ ചേർത്ത് എല്ലാവരുടെ മുമ്പിൽ ചേർത്ത് നിർത്തിയ കർത്താവ് എൻ്റെ കർത്താവെന്ന് പറഞ്ഞു അതുപോലെ നമുക്കല്ല ഓരോ എൻ്റെ കർത്താവുണ്ട് എൻ്റെ കർത്താവ് ആ കേസ് തള്ളിപ്പോയി ആ മനുഷ്യൻ തകർന്നു പോയി ഞാൻ തകർന്ന് ഞാൻ ആഗ്രഹിച്ചില്ല എനിക്ക് അനുകൂലമായിട്ട് ആ കേസ് വിധിച്ചു എട്ട് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചില്ല ഞാൻ പറഞ്ഞ് അത് സാറിയില്ല ഞങ്ങൾക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല പൈസ അവരെടുത്തോട്ടെന്ന് പറഞ്ഞു അപ്പം നമുക്ക് അതെല്ലാവരും ആവശ്യം അവരുടെ അവരെ ഉപദ്രവിക്കുക എന്നല്ല ഉദ്ദേശം നമ്മുടെ ജനങ്ങൾ കുടിയന്മാരായി മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി നിന്നതാണ് അപ്പോൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ നമ്മൾ നേടുന്ന ഭർത്താവ് കർത്താവ് നമ്മുടെ കൂടെ നിൽക്കും അതാണ് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ച എൻ്റെ കർത്താവ് എന്ന് പറയണത് അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കർത്താവ് ഉണ്ടാവും നിങ്ങളുടെ തക്ക സമയത്ത് അഗ്നിപരീക്ഷയും നിങ്ങൾ സഹായിച്ച കർത്താവ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവ് എന്ന് പറയാൻ ഒരു കർത്താവ് ഉണ്ടാകണം അനുഭവത്തിൻ്റെ കർത്താവ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രീസറാണ്